തെയ്യക്കാവുകളിലെ അനിയന്ത്രിത വീഡിയോ ഫോട്ടോ ചിത്രീകരണങ്ങൾക്കെതിരെ കടുത്ത വിമർശനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് വിശ്വാസികളും theyyam ആരാധകരും. ആചാരങ്ങളും ചടങ്ങുകളും മാറ്റിവെച്ച് തെയ്യത്തെ വിനോദോപാധി മാത്രമാക്കി മാറ്റുന്നുവെന്നാണ് പ്രധാന പരാതി. പല കാവുകളും theyyam ചിത്രീകരിക്കുന്നത് പൂർണ്ണമായി നിരോധിക്കാനുള്ള നീക്കത്തിലാണ്. കാഴ്ചയ്ക്കപ്പുറം മലബാറിന് theyyam ഒരു സംസ്കാരമാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂർണ്ണമായും പാലിക്കണമെന്നത് പ്രാദേശികമായുള്ള നിർബന്ധവും. എന്നാൽ തെയ്യക്കാവുകളിൽ ഇപ്പോൾ കാര്യങ്ങൾ തിരിച്ചാണെന്ന വ്യാപക വിമർശനം ഉയരുകയാണ്. theyyam കാണാനെത്തുന്ന ആളുകൾ ഉയർത്തിപ്പിടിച്ച ക്യാമറകളും ഫോണുകളും മാത്രം കണ്ട് നിരാശരാക്കേണ്ട അവസ്ഥയാണ് പലർക്കും. പലപ്പോഴും തെയ്യത്തിന് ചുവട് വെക്കാനോ ചടങ്ങുകൾ സൗകര്യപ്രദമായി ചെയ്യാനോ സാധിക്കുന്നില്ല. ആചാരങ്ങളുടെ ഭാഗമായി സ്ഥാനങ്ങളിലും പള്ളിയറകളുടെ ഭിത്തിയിലും അടക്കം കയറി നിന്ന് ഫോട്ടോയും വീഡിയോയും പകർത്തുകയാണ്. theyyam ഒരുങ്ങുന്ന ഇടങ്ങളിൽ പോലും ഒരു നിഷ്ഠയുമില്ലാതെ കയറി ചെന്ന് ചിത്രീകരണം നടത്തുന്നത് കഠിന വ്രതത്തോടെ theyyam കെട്ടുന്ന കലാകാരന്മാർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കണ്ടനാർ കേളൻ ഉൾപ്പെടെ അഗ്നിയുമായി ബന്ധപ്പെട്ട തെയ്യങ്ങൾക്കാണ് വലിയ വെല്ലുവിളി. തെയ്യങ്ങളുടെ വീഡിയോ വലിയ പ്രചാരം നേടുന്നതിനാൽ മത്സരമാണ് എല്ലായിടത്തും. ഇതിനിടയിൽ theyyam കാണുന്നതിന് മാത്രമായി ആളുകളെ എത്തിക്കുന്ന ഏജൻസികൾ സജീവമായതിനെതിരെയും പരാതി ഉയരുന്നുണ്ട്. ഇതോടെ തറവാട്ടുകാവുകൾ ഉൾപ്പെടെ കർശന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിപ്പിക്കാനും തുടങ്ങി. ചിത്രീകരണം പൂർണ്ണമായും നിരോധിച്ചെന്ന് പല കാവുകളും അറിയിക്കുകയാണിപ്പോൾ. കളിയാട്ടത്തിന്റെ നോട്ടീസുകളിൽ തന്നെ ഇക്കാര്യം ഉൾപ്പെടുത്താനുള്ള ആലോചനകളും പലയിടത്തും സജീവമാണ്.